നമുക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നി. പിന്നെ കുറെ അനുഭവസ്ഥര്, കുറെ Learnwise ന്റെ സ്റ്റുഡൻസ് ഒക്കെ പറഞ്ഞ അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത സെഷൻസ് ഒക്കെ വളരെ നന്നായിട്ട് തോന്നി. അപ്പൊ നമുക്കൊരു കുറച്ചുകൂടി കോൺഫിഡൻസ് തോന്നും ചെയ്യാൻ പറ്റുന്നു. ആക്ച്വലി ഞാൻ ശരിക്കും സീരിയസ് ആയിട്ട് പഠനം തുടങ്ങിയിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കും, ഞാൻ മറന്നു പോകും. പിന്നെ ഞാൻ ചില വീഡിയോസ് കാണും, അല്ലെങ്കിൽ ആ നോട്ട്സ് വായിക്കും. കൃത്യമായിട്ട് not prepare ചെയ്ത് അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് ഞാൻ പഠിക്കൽ ഇതുവരെ തുടങ്ങിയിട്ടില്ല. പക്ഷെ ഇനി അത് തുടങ്ങാം. ഈ ഒരു സെഷൻസ് ഒക്കെ കഴിഞ്ഞപ്പോ എനിക്ക് കുറച്ചും കൂടി ഒരു ആത്മ എവിടെ നിന്ന് തുടങ്ങണം അങ്ങനെയൊക്കെ ഉള്ള ഒരു ഐഡിയ കിട്ടി. കാരണം ആ സിലബസ് ഡീകോഡിംഗ് ഒക്കെ കണ്ടപ്പോ മനസ്സ് കുറച്ചും കൂടി സമയം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം, എന്നാലേ എനിക്ക് നിങ്ങൾ പറയണ ആ ഒരു സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായി. അപ്പൊ എന്തായാലും ഞാൻ ഈ വെക്കേഷൻ ഞാൻ കുറച്ചും കൂടി നന്നായിട്ട് ഉപയോഗിക്കും. അതുപോലെ അർച്ചന മാമിന്റെ ഒരു സപ്പോർട്ടും ഒക്കെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. എന്റെ അസൈൻമെന്റ് ഇത് അസൈൻമെന്റ്സിന്റെ ഒക്കെ പി ഡി എഫ് മാം തന്നതൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. അതിന്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ ഞാൻ റഫായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ ഒരു സപ്പോർട്ടോട് കൂടി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളൊരു ആത്മവിശ്വാസം ഈ സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തപ്പോ എനിക്ക് തോന്നുന്നുണ്ട്. ഒന്നാമത് ഞാൻ കുറെ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് പഠിക്കണ കാരണം എനിക്ക് അറിയ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, എനിക്കത് എങ്ങനെ ചെയ്യാൻ പറ്റുമോ അറിയില്ലല്ലോ. നമ്മളുടെ ചെറുപ്പത്തിൽ പഠിക്കണ ആ ഒരു അതേ ഇതില് നമുക്ക് പഠിക്കാൻ പറ്റുന്ന തോന്നണില്ലല്ലോ. ചെറുപ്പത്തിൽ കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഇത്രയും റെസ്പോൺസിബിലിറ്റീസ് ഒന്നും ഇല്ല, നമുക്ക് പഠിത്തം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ ഇപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു സ്റ്റേജിലല്ലല്ലോ. എത്രാണ്ട് എനിക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്കൊന്ന് ഷെഡ്യൂൾ ചെയ്ത് പഠിച്ചാൽ എനിക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നലൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. അപ്പോ തീർച്ചയായിട്ടും Learnwise ന് ഒരു ബിഗ് thanks.